ജോസ് മാവേലിയുടെയും ഡോക്ടർ സുനിൽ ജോസിന്റെയും പ്രയത്നത്താൽ രൂപം കൊണ്ട രാജസ്ഥാനിലെ ഉഡാൻ അക്കാദമിയിലെ കുട്ടികൾ ഇന്ന് സന്തോഷത്തിലാണ്. ഇവർ ഇക്കുറിയും ഒരുമിച്ച് ദീപാവലി ആഘോഷിക്കുകയാണ്. ചേരിയിൽ ദാരിദ്ര്യത്തിന്റെയും ആരോഗ്യ പ്രശ്നത്തിന്റെയും നടുവിൽ വലഞ്ഞിരുന്ന കുട്ടികൾക്ക് ഇന്ന് കൃത്യമായി ഭക്ഷണവും വസ്ത്രവും വിദ്യാഭ്യാസവും ലഭിക്കുന്നു.
രാജസ്ഥാനിലെ നമ്മൾ ആരംഭിച്ച ജനസേവ ഉഡാൻ അക്കാദമിയിലെ കുട്ടികളുടെ ഒരു വലിയ സന്തോഷ ദിനമാണ് ഇന്ന്. അവർ ദീപാവലി ആഘോഷിക്കുകയാണ്. ഒരുപക്ഷെ ഇവരിൽ ഭൂരിഭാഗം കുട്ടികളും ആദ്യമായിട്ടാണ് ദീപാവലി എന്താണെന്ന് പോലും അറിയുന്നത്. അവരുടെ സന്തോഷം കാണുന്ന ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക. തെരുവിലും അതുപോലെ തന്നെ ചേരികളിലും മറ്റും നരകയാതന അനുഭവിച്ച് പഠിക്കുവാൻ പോലും പറ്റാതെ പുഴുക്കളെ പോലെ കഴിയുന്ന ഈ കൊച്ചുമക്കൾക്ക് നല്ലൊരു ജീവിതം നൽകുക എന്ന മഹത്തായ ലക്ഷ്യവുമായി ജനസേവ ആരംഭിച്ച ജനസേവ ഉഡാൻ അക്കാദമിയിലെ കുട്ടികളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഡോക്ടർ സുനിൽ ജോസാണ് നമ്മുടെ ജനസേവ ഉഡാൻ അക്കാദമിയുടെ ഡയറക്ടർ. അദ്ദേഹത്തിന്റെ ഈ വലിയ സേവനം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് ഇവിടെ ജനസേവ ഉഡാൻ അക്കാദമി പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇന്നും ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കൊച്ചുമക്കളാണ് ചേരികളിലും തെരുവോരങ്ങളിലുമായി നരകയാതന അനുഭവിച്ച് കഴിയുന്നത്. ആധാർ കാർഡ് പോലുമില്ല, അഡ്രസ്സില്ല, അങ്ങനത്തെ ഒരു വിഭാഗമാണ് ഇവരുടെ രക്ഷിതാക്കൾ. അതുകൊണ്ട് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോ ഭരണകർത്താക്കളോ ആരും വോട്ടവകാശം ഇല്ലാത്തതിന്റെ പേരിൽ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഈയൊരു ദുരിതം, ഈയൊരു മഹാദുരന്തം മാറ്റുന്നതിന് വേണ്ടി നമുക്ക് തീവ്ര പരിശ്രമം, അതിനായി പോരാട്ടം നടത്തണം. അതാണ് ജനസേവയുടെ ലക്ഷ്യം. തെരുവ് കുട്ടികളില്ലാത്തൊരു ഇന്ത്യ എന്ന ലക്ഷ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.
ഉഡാൻ അക്കാദമിയിലേക്ക് വിദ്യ തേടാനെത്താൻ ഇവർ മത്സരിക്കുകയാണ്. മക്കളുടെ ജീവിത നിലവാരത്തിൽ വന്ന വ്യത്യാസം മാതാപിതാക്കളെയും ചേരി നിവാസികളെയും ഒന്നടങ്കം അത്ഭുതപ്പെടുത്തുകയാണ്. കുട്ടികളെ കൂടുതലായി ഉഡാൻ അക്കാദമിയിൽ അയക്കാൻ ഇവർ താൽപര്യം കാണിക്കുന്നു. ദീപാവലി ആഘോഷത്തിന്റെ ചരിത്രവും പ്രാധാന്യവുമെല്ലാം ഡോക്ടർ സുനിൽ ജോസ് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. കേരളത്തിൽ നിന്നുള്ള ഒട്ടേറെ സന്മനസ്സുകളുടെ ഉൾപ്പെടെ സാമ്പത്തിക സഹായത്തോടെയാണ് ഉഡാൻ അക്കാദമി പ്രവർത്തിക്കുന്നത്. തെരുവു കുട്ടികളില്ലാത്ത ഇന്ത്യ എന്ന മഹത്തായ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമാണ് ഉഡാൻ അക്കാദമി. ചേരികളിലുള്ളവർക്ക് ആധാർ കാർഡ് ഉൾപ്പെടെ പലതും നേടിയെടുക്കാനുള്ള യത്നത്തിലും അക്കാദമി കൈകോർക്കുന്നു.
Scan the QR code for the IP channel and enjoy the channel.